നജരിയാ ലാഗേ നഹീ കഹീ ഓ നജരിയാ ലാഗേ നഹീ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ.
വടക്കേ മലബാറിലെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രങ്ങളാണ് കൊട്ടിയൂർ ശിവക്ഷേത്രങ്ങൾ. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാവലിപ്പുഴയുടെ തീരത്തുള്ള ഈ നാടിനെ ദക്ഷിണകാശി എന്ന പേരിലും വിശേഷിപ്പിക്കാറുണ്ട്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവുമുണ്ട്. ഇങ്ങനെ രണ്ടു ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ശിവലിംഗം സ്വയംഭൂവാണെന്ന് വിശ്വസിക്കുന്നു. പാൽ, നെയ്യ്, ഇളനീർ എന്നിവ കൊണ്ടാണ് അഭിഷേകം. തിരുവഞ്ചിറ എന്നു പേരുള്ള വലിയൊരു തടാകത്തിന്റെ മധ്യത്തിലുള്ള മണിത്തറയിലാണ് ശിവലിംഗമുള്ളത്. ഈ തടാകത്തിലെ തന്നെ മറ്റൊരു തറയായ അമ്മാറക്കല്ലിലാണ് ആദിപരാശക്തിയായ ശ്രീപാർവതിയെ ആരാധിക്കുന്നത്. തുമ്പയും തുളസിയും കൂവളത്തിലയുമാണ് മണിത്തറയിലുപയോഗിക്കുന്നത്.
ബാവലിപ്പുഴയുടെ തീരത്തുള്ള ഈ നാടിനെ ദക്ഷിണകാശി എന്ന പേരിലും അറിയപ്പെടുന്നു. കൂടാതെ അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്നിങ്ങനെ പേരിലും ക്ഷേത്രം ഇവിടെയുണ്ട്.
അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ഇരുപത്തിയേഴു നാളുകളിലാണ് പ്രസിദ്ധമായ വൈശാഖ മഹോത്സവം നടക്കുന്നത്.
അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ശിവലിംഗം സ്വയംഭൂവാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
വടക്കുംകാവ്, വടക്കീശ്വരം, തൃച്ചെറുമന എന്നീ ഒട്ടനവധി പേരുകളും ഈ ക്ഷേത്രത്തിനുണ്ട്.
അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ മലയാള മാസമായ ഇടവം മിഥുനം മാസങ്ങളിലെ ഇരുപത്തിയേഴ് ദിവസമാണ് വൈശാഖ മഹോത്സവം നടക്കുന്നത്.
പുരാണങ്ങളിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. ഒരു വൈശാഖ നാളിലാണത്രേ ദക്ഷൻ യാഗം നടത്തിയത്. പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെയും ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കോപാകുലനായ ശിവൻ ജട പറിച്ചു നിലത്തടിച്ച് വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ തലയറുത്തു. മൂലോകങ്ങളുടെയും അഭ്യർത്ഥന പ്രകാരം ദക്ഷനെ പുനർജീവിപ്പിച്ചു യാഗം പൂർത്തിയാക്കി ശിവൻ തപസ്സനുഷ്ഠിക്കാൻ കൈലാസത്തിലേക്ക് പോയി. പിന്നീട് കൊടും വനമായി തീർന്ന യാഗസ്ഥലം കുറിച്യരുടെ വാസസ്ഥലമായി. ഒരു കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ ഒരു കല്ലിൽ ഉരയ്ക്കുകയും കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു. ഇതറിഞ്ഞെത്തിയ പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവയിലയിൽ കലശമാടിയത്രേ. വൈശാഖ ഉത്സവം ആരംഭിച്ച് ക്ഷേത്രത്തിൽ ഇന്നു കാണുന്ന ചിട്ടകൾ ഉണ്ടാക്കിയത് ശങ്കരാചാര്യർ ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
മലയാള മാസമായ
ഇടവം മാസത്തിലെ ചോതി ദിവസത്തിലാണ് ഉത്സവം തുടങ്ങുക. നെയ്യാട്ടത്തോടു കൂടെയാണ് ഉത്സവം തുടങ്ങുക. ഇരുപത്തിയെട്ട് ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവമാണ് ക്ഷേത്രത്തിനുള്ളത്. മുഴുവൻ ജനവിഭാഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം അധികാരങ്ങളും അവകാശങ്ങളും ഉത്സവത്തിന്റെ ഭാഗമായ ചടങ്ങുകളും മാറ്റിവെച്ചിട്ടുണ്ട്. കുറിച്യ വിഭാഗത്തിൽപ്പെട്ട സ്ഥാനികനായ ഒറ്റപ്പിലാണ് ആദ്യത്തെ അഭിഷേകം നടത്തേണ്ടത്. താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അളവ് തിരിച്ചു നൽകാനുള്ള അവകാശം ആശാരിക്കാണ്. വിവിധ ദൈവസ്ഥാനങ്ങളിൽ സ്ഥാപിക്കുന്ന ഓലക്കുടകൾ നിർമ്മിച്ചു നൽകേണ്ടത് കണിയാന്മാരാണ്. അഭിഷേകത്തിനുള്ള നെയ്യ് കൊണ്ടുവരുന്നത് നായർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇളനീരാട്ടത്തിനുള്ള ഇളനീർ എഴുന്നള്ളിക്കേണ്ടത് തീയ വിഭാഗത്തിൽപ്പെട്ടവരും കത്തിക്കാനുള്ള വിളക്കുതിരി കൊണ്ടുവരാനുള്ള അധികാരം ചാലിയ സമുദായക്കാർക്കുമാണ്. ഉത്സവത്തിന് മുന്നോടിയായി നീരെഴുന്നള്ളത്തുണ്ട്. ബാവലിക്കരയിൽ വിഗ്രഹം കണ്ടെത്തിയതിന്റെ അനുസ്മരണ ചടങ്ങാണിത്. സ്ഥാനികരും അവകാശികളും അടങ്ങുന്ന സംഘം കൂവയിലയിൽ ബാവലി തീർത്ഥം ശേഖരിച്ച് മണിത്തറയിലുള്ള ദേവസ്ഥാനത്ത് അർപ്പിക്കുന്നതാണിത്. മണത്തണയിലെ ഒരു ക്ഷേത്രത്തിൽ സൂക്ഷിക്കുന്ന ഭണ്ഡാരം എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ചടങ്ങാണ് ഭണ്ഡാരം എഴുന്നള്ളത്ത്. ഭണ്ഡാരം എഴുന്നള്ളത്ത് അക്കരെ ദേവസ്ഥാനത്ത് എത്തിയ ശേഷം മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരേക്ക് പ്രവേശനമുള്ളൂ.
കേരളത്തിലും സമീപ സംസ്ഥാനങ്ങളുടെ സമീപ പ്രദേശങ്ങളിലും കൊട്ടിയൂർ ക്ഷേത്രം വളരെയേറെ ആരാധിക്കപ്പെടുന്നു. ഈ കാളി പരശുരാമനോട് വാഗ്ദാനം ചെയ്തതിനാൽ പരിശുദ്ധ ത്രിമൂർത്തികളുടെയും ആദിമ മാതാവായ ദേവിയുടെയും ദൈവിക സാന്നിധ്യത്താൽ ഈ ക്ഷേത്രം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഐതിഹ്യം. ത്രിമൂർത്തിയുടെ സാന്നിധ്യത്തിൽ വിശുദ്ധ മന്ദിരത്തിന്റെ പരിസരത്ത് പ്രവേശിക്കരുത്. ശക്തിയുടെ ഏറ്റവും പവിത്രമായ ക്ഷേത്രങ്ങളിലൊന്നാണ് കൊട്ടിയൂർ. സതീദേവിയുടെ ആരാധനാലയങ്ങൾ ഇന്ത്യയിൽ വളരെ കുറവാണ്. അവയിൽ കൊട്ടിയൂരും ഒന്നാണ്. മതതത്ത്വങ്ങൾ പാലിച്ചുകൊണ്ട് സ്ഥിരമായ നിർമ്മിതികൾ നിർമ്മിക്കുന്നത് നിരോധിച്ചിരിക്കുന്നതിനാൽ ഋഷിമാരുടെ സന്യാസിമാരെപ്പോലെ തോന്നിക്കുന്ന താൽക്കാലികവും ലളിതവുമായ ഘടനകൾ മാത്രമേയുള്ളൂ. ക്ഷേത്രം അതിന്റെ പഴയ ഘടനയ്ക്ക് പേരുകേട്ടതാണ്. മാത്രമല്ല ക്ഷേത്രത്തിന്റെ പഴയ ആചാരങ്ങളും പാരമ്പര്യങ്ങൾക്കും ഭംഗം വരാതിരിക്കാൻ പുതുക്കിപ്പണിതിട്ടില്ല.
कहीं और नजरिया
ശൈവ വൈഷ്ണവ ശാക്തേയ സാമുദായിക സൗഹാർദ്ദത്തിന്റെ പ്രതീകമാണ് ഉത്സവത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. രോഹിണി ആരാധന വൈശാഖ മഹോത്സവത്തിലെ പുണ്യചടങ്ങുകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. അവിടെ കുറുമാത്തൂർ എന്ന വൈഷ്ണവ കുടുംബത്തിന്റെ തലവൻ സ്വയംഭൂലിംഗത്തിന് ആലിംഗന പുഷ്പാഞ്ജലി നടത്തുന്നു. ഇത് വിഷ്ണു ശിവനെ സമാധാനിപ്പിക്കാൻ ആലിംഗനം ചെയ്തതിന്റെ ഓർമ്മയ്ക്കാണ്. തന്റെ പ്രിയ പത്നി സതീദേവിയുടെ കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടപ്പോൾ അഗാധമായ ദുഃഖത്തിലായിരുന്നു. തൃച്ചെരുമന ക്ഷേത്രത്തിന് കൊട്ടിയൂർ ക്ഷേത്രവുമായി അഗാധമായ ബന്ധമുണ്ട്. തൃച്ചെരുമന ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ സ്വയംഭൂലിംഗത്തിന്റെ എതിർവശത്തുള്ള നദീതീരത്ത് പരശുരാമനാണ് നടത്തിയത്. നദിയുടെ മറുകരയിലുള്ള സ്വയംഭൂലിംഗത്തെ വർഷത്തിൽ ഇരുപത്തിയേഴ് ദിവസങ്ങളിൽ മാത്രമേ ആരാധിക്കാൻ കഴിയൂ എന്നതിനാൽ വർഷം മുഴുവൻ ശിവനെ ആരാധിക്കുക എന്നതാണ് തൃച്ചെരുമന ക്ഷേത്രത്തിന്റെ ലക്ഷ്യം.
ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ശങ്കരാചാര്യർ തരംതിരിച്ചിട്ടുണ്ട്. തൃച്ചെരുമന ക്ഷേത്രത്തിൽ വന്ന് ആരാധന നടത്തിയെങ്കിലും വൈശാഖ തീർത്ഥാടന കാലമല്ലാത്തതിനാൽ നദി മുറിച്ചു കടക്കാതെ സ്വയംഭൂലിംഗ പ്രതിഷ്ഠ നടത്തി. വൈശാഖ തീർത്ഥാടന സമയമല്ലെങ്കിൽ സ്വയംഭൂലിംഗത്തിലേക്കോ അക്കരെ കൊട്ടിയൂരിലേക്കോ പോകരുതെന്ന ഈ വിശ്വാസം ഇക്കാലമത്രയും കർശനമായി പിന്തുടരുന്നു. ശങ്കരാചാര്യർ വാവാലി നദിയിൽ ശുദ്ധി വരുത്തി കടക്കാതെ പടിഞ്ഞാറേക്കരയിൽ നിന്ന് പ്രാർത്ഥിച്ച് യാത്ര തുടർന്നു. ശ്രീകോവിലിലെ കൊട്ടിയൂർ ഉത്സവത്തിന് ടൺ കണക്കിന് വിറകാണ് ഉപയോഗിക്കുന്നത്. ബലിപീഠത്തിൽ നിന്ന് അധികമുള്ള ചാരം നീക്കം ചെയ്യണമെന്ന് ഇതുവരെ ഒരു വർഷം പോലും ആവശ്യപ്പെട്ടിട്ടില്ല. അമ്മാറയ്ക്കൽ താരയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും മണത്തണ ക്ഷേത്രത്തിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പവിത്രമായ വാളുകളും വരുന്നു. പൂജാപാത്രങ്ങൾ, ആഭരണങ്ങൾ മുതലായവ കരിമ്പന ഗോപുരത്തിൽ നിന്നാണ് വരുന്നത്.
लागे नहीं कहीं और, लागे नहीं कहीं और,
ക്ഷേത്രത്തെ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.